ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ ഓണാഘോഷ പരിപാടി നടക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, കലാപരിപാടികളെന്നും നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിരാവിലെ തന്നെ പൂക്കളം ഇടാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ചെറിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അവർ പൂക്കളം ഇങ്ങനെ തയ്യാറാക്കുന്നുണ്ട്. അത്യാവശ്യം പൂക്കളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് അവരൊരു പൂക്കളം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുന്നത്. പൂക്കള മത്സരമുണ്ട് കേട്ടോ. മൂന്ന് ടീമായിട്ട് പൂക്കള മത്സരമുണ്ട്. ബോയ്സിൻ്റെ ഒരു ടീമുണ്ട്, അതുപോലെ ഗേൾസിൻ്റെ ഒരു ടീമുണ്ട്, പിന്നെ അമ്മമാരുടെ ഒരു ടീമുണ്ട്. ഇതാണ് ബോയ്സിൻ്റെ പൂക്കളം കേട്ടോ. നല്ല ഭംഗിയായിട്ട് അവർ ഇട്ടിട്ടുണ്ട്. പിന്നെ കണ്ടോ മിന്നു, അവൾ എന്തോ പൂ വെച്ചിട്ട് അവളും തന്നെ പൂക്കളം എന്തോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗേൾസ് ഇട്ടുകൊണ്ടിരുന്ന പൂക്കളം കേട്ടോ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇതാണ് ഗേൾസ് ഞങ്ങളുടെ നാട്ടിലെ കൈക്കൊട്ടിക്കളിയുടെ പോസ്റ്റർ കേട്ടോ. അതും കൂടി വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യമേ നടക്കുന്നത് ഓട്ടമത്സരമാണ് കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങളുടെ ഓട്ടമത്സരമാണ്. കൂട്ടത്തിൽ മിന്നുണ്ട് ഓട്ടമത്സരത്തിന്. അങ്ങനെ അവൾ കണ്ടോ ഏറ്റവും പുറകിൽ ഓടി വരുന്നുണ്ട് കേട്ടോ. ബാക്കി കൂടെയുള്ള കുട്ടികളൊക്കെ അത്യാവശ്യം വലിയ കുട്ടികളായിരുന്നു, പക്ഷെ മിന്നു ചെറുതല്ലേ. ഓട്ടമത്സരം കഴിഞ്ഞു. അതിന് ശേഷം സെക്കൻഡ് നടക്കുന്നത് കസാരകളി മത്സരം കേട്ടോ. അതിന് മിന്നു പങ്കെടുത്തിട്ടുണ്ട്. മിന്നുയുടെ കൂടെ പങ്കെടുത്ത എല്ലാ കുട്ടികളും അത്യാവശ്യം വലിയ കുട്ടികളാണ് കേട്ടോ. മിന്നു ആണ് അതിൽ ഏറ്റവും ചെറിയ കുട്ടി. എന്നാലും അവൾ നല്ല പോലെ തന്നെ കളിച്ച് അവസാനം അതിൻ്റെ ഇടയ്ക്ക് ഞാനും സുറുമിയും മാമിയും കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കസാരക്കളി ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിയിട്ടുണ്ട്. മിന്നു, അന്ന, കാശി ഇവരാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലായിരുന്നു കേട്ടോ, ആര് ജയിക്കും, ആര് വിന്നറാവുമെന്ന്. അപ്പോൾ എല്ലാവരുടെ പ്രതീക്ഷകളെ മാറ്റിമറിച്ചുകൊണ്ട് അങ്ങനെ മിന്നു കണ്ടോ, മിന്നു ഏതായാലും വിജയിക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ അവസാനം മിന്നു തന്നെ വിജയിച്ച്. അങ്ങനെ എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. ഇപ്പം നടക്കാൻ പോകുന്ന അമ്മമാരുടെ കസാരക്കളിയാണ് കേട്ടോ. ഞാനാണെങ്കിൽ രണ്ടാമത്തെ റൗണ്ടിൽ ഔട്ടായി പോയി. മാമി തല മിന്നിയിട്ട് മാമിയും കയറി. അവസാനം സുറുമിയും രാജിയും മോനിഷ അവരെ ഉണ്ടായിരുന്നത്. മോനിഷയാണ് വിജയിച്ചത്. അതിനുശേഷം ലെമൺ സ്പൂണിൽ വെച്ചിട്ടുള്ള മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അതിനും ഞാൻ പങ്കെടുത്തിട്ടില്ല. അതിന് സുറുമി, മാമി, മോനിഷ, രാജി ഇങ്ങനെ ഇവരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നടക്കുന്ന കുഞ്ഞു മക്കളുടെ കളിയാണ് കണ്ടോ. മിന്നു കണ്ടോ ഏറ്റവും പുറകിൽ വരുന്നു കേട്ടോ. കൂടെയുള്ളവരൊക്കെ പോയി. അവൾക്കറിയില്ലല്ലോ, അവൾ ആദ്യമായിട്ട് കളിക്കുകയല്ലേ. അതിനുശേഷം സീനിയർ പെൺകുട്ടികളുടെ ലെമൺ സ്പൂൺ മത്സരം ഉണ്ടായിരുന്നു. അവർ നല്ല പോലെ കളിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നടക്കാവുന്ന ചെറിയ കുഞ്ഞു മക്കളുടെ കുളങ്കര മത്സരമാണ് കേട്ടോ.
അടുത്തതായിട്ട് നടക്കാൻ പോകുന്ന കുപ്പിയിൽ വെള്ളം നിറക്കുന്ന മത്സരമാണ് കേട്ടോ. അപ്പോൾ മത്സരത്തിൽ മാമി, സുറുമി, പിന്നെ ഞാൻ, മോനിഷ, രജനി, രാജി ഞങ്ങളാണ് പങ്കെടുത്തത് കേട്ടോ. ഫസ്റ്റ് കിട്ടിയത് രജനിക്കായിരുന്നു. സെക്കൻഡ് സുറുമിക്കും കിട്ടി കേട്ടോ. ഞാനാണ് കുപ്പിയിൽ വെള്ളം നിറക്കുന്നത്, മുഴുവനും വെളിയിൽ പോവുകയാണ് കേട്ടോ. ഒന്നും കുപ്പിക്കകത്ത് കയറുന്നുണ്ട്, ആകെ ഇച്ചിരി വെള്ളമേ കിട്ടിയുള്ളൂ ഞാൻ ഒഴിച്ചത്. പ്രൈസിലൊന്നല്ലല്ലോ കാര്യങ്ങൾ, നമ്മൾ ഇതേപോലെ ഇങ്ങനെ മത്സരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൽ പങ്കെടുക്കുന്നതില്ല അല്ലേ. അപ്പോൾ ഞാനും എല്ലാവരോടും കൂടെ ഞാനും തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. ചെറിയ കുഞ്ഞുങ്ങളും അതേപോലെ പിന്നെ വലിയ ആൾക്കാർ എല്ലാ മത്സരങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വെള്ളം നിറയ്ക്കൽ കഴിഞ്ഞതിന് ശേഷം വലിയ ആൾക്കാരുടെ മത്സരം നടക്കുന്നുണ്ടോ. കൂടെ മോസിനും ഉണ്ടായിരുന്നു അവിടെ കൂടെ. കുപ്പിയിൽ വെള്ളം നിറക്കുമ്പോൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ കുപ്പി തന്നെ മറന്നു പോകും. എന്നിട്ട് തൊട്ടടുത്തുള്ള കുപ്പിയിലൊക്കെ അങ്ങനെ വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കൂട്ടത്തിന് മോസിനും ഇതേപോലെ തന്നെ നിറച്ചിട്ടായിരുന്നു. അവൻ്റെ കുപ്പി മറന്ന് അപ്പുറത്തെ എല്ലാ കുപ്പിയിലൊക്കെ അവൻ നിറച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മാവിനകത്ത് നാണയം ഒളിപ്പിച്ച് കൈ രണ്ടും പുറകിൽ കെട്ടി വെച്ചിട്ട് ആ മാവ് ഊതി പറപ്പിച്ചുകൊണ്ട് അതിൻ്റെ നാണയം വാ കൊണ്ട് എടുക്കുന്നൊരു മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരത്തിന് ഞങ്ങൾ അമ്മമാരൊന്നും പങ്കെടുത്തില്ല കേട്ടോ. ഈ മത്സരത്തിന്, നാണയ മത്സരത്തിന് വിഷ്ണുവിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അപ്പോഴേക്കും ഉച്ച സമയമായി കേട്ടോ. അപ്പോൾ സദ്യക്കുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി സദ്യയുണ്ട്. അങ്ങനെ ഞാനും സുറുമി, മാമി, അമ്മച്ചി, ഇക്ക, ഷിജു, മിന്നു ഞങ്ങളൊക്കെ പോയി ഇങ്ങനെ പായയിലാണ് ഞങ്ങൾ ഇരുന്നിട്ട്. എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ കൂട്ടാനും, പച്ചടി, കിച്ചടി, അവിയൽ, തോരന്, മെഴുക്കുപുരട്ടി, പഴം, ഉപ്പേരി, ശർക്കര വരട്ടി, പായസം, പപ്പടം, പരിപ്പ് കറി എല്ലാം ഉണ്ടായിരുന്നു. മോര് കറി എല്ലാം ഉണ്ടായിരുന്നു. ചോറും കറിയൊക്കെ വിളമ്പി. ഇനി ഞങ്ങളൊന്ന് കഴിച്ചിട്ട് വരാം. അങ്ങനെ ചോറൊക്കെ നല്ല പോലെ കഴിച്ചിട്ടോ. അതിന് ശേഷം നല്ല അരിപ്പായസം ഉണ്ടായിരുന്നു. അതും ഇലക്കകത്ത് ഒഴിച്ച് തന്നു. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും കൂടി ഒന്ന് കഴിക്കട്ടെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം മിഠായി പെറുക്കൽ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് മിന്നു കൂടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു മക്കളാണ് ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ ഇങ്ങനെ ഓരോ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പെറുക്കിയെടുക്കുന്ന മത്സരമായിരുന്നു. മിഠായി പെറുക്കൽ മത്സരത്തിന് ശേഷം ബിസ്ക്കറ്റ് കഴിക്കുന്നൊരു മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് മാമി, സുറുമി, ഞാൻ, മോനിഷ, രാജി, രജനി ഞങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്ന മത്സരം നല്ല രസമായിരുന്നു. ഏകദേശം ജയിക്കാറായപ്പോൾ മിന്നു വന്ന് എൻ്റെ വായിലോട്ട് ആ ബിസ്ക്കറ്റ് വെച്ച് തന്നിട്ടോ. അങ്ങനെ ഞാൻ കളിയിൽ നിന്ന് ഔട്ടായി. അല്ലെങ്കിൽ ഫസ്റ്റ് എനിക്ക് കിട്ടേണ്ടതായിരുന്നു. എന്ത് ചെയ്യാനും കുഞ്ഞിനറിയില്ലല്ലോ, ഇങ്ങനെ വായിലോട്ട് വന്നാൽ ഞാൻ ഔട്ടായി പോകുന്നു കുഞ്ഞിനറിയില്ലല്ലോ. അതിനുശേഷം കട്ട പിടിക്കൽ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് പിന്നെ ഇക്കയൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പറ്റത്തില്ല കേട്ടോ. ഞങ്ങളും അതേപോലെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളെ കൈ ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
അടുത്തതായിട്ട് നടക്കുന്നത് ഉറിയടി മത്സരം കേട്ടോ. അതിനകത്ത് ആദ്യം ചെറിയ കുഞ്ഞുങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അടുത്തതായിട്ട് ഉറിയടി മത്സരത്തിൽ പങ്കെടുത്ത മിന്നുവാണ് കേട്ടോ. അങ്ങനെ മിന്നു കണ്ണൊക്കെ കെട്ടിങ്ങനെ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നടക്കുന്നത് സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരമാണ് കേട്ടോ. അതിനൊക്കെ ഞങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം കുഞ്ഞു മക്കളാണ് മത്സര രംഗത്ത് ഉള്ളത്. അപ്പോഴേക്കും ഒത്തിരി വൈകി കേട്ടോ, രാത്രി ഇരുട്ടി കേട്ടോ. അങ്ങനെ മിന്നു കണ്ടോ, മിന്നു സുന്ദരിക്ക് പൊട്ടുതൊടാൻ വേണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്. ഈ സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരത്തിൽ എനിക്ക് സുർമിക്കുവാണ് ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയത്. സുർമിക്ക് ഫസ്റ്റ്, എനിക്ക് സെക്കൻഡ്, അങ്ങനെയാണ് കിട്ടിയത്. അതിന് ശേഷം വടംവലി മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിവാഹിതർ എന്ന് പറഞ്ഞൊരു ടീമുണ്ടായിരുന്നു, അവിവാഹിതർ എന്ന് പറഞ്ഞ രണ്ട് ടീമുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇക്കി ഉണ്ടായിരുന്നു മത്സരിക്കാൻ കേട്ടോ. ഇക്കാൻ്റെ ടീമാണ് ജയിച്ചത്. അതിനുശേഷം പിന്നെ ഇക്കാൻ്റെ കൂടെ മത്സരിച്ച് അവിവാഹിതരുടെ ടീമും അതേപോലെ അമ്മമാരും തമ്മിലൊരു വടംവലി മത്സരം ഉണ്ടായിരുന്നു. ഏതായാലും കട്ടക്ക് കട്ടക്ക് രണ്ട് ടീമും നല്ല പോലെ മത്സരിച്ച് ലാസ്റ്റ് ഞങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടി വന്ന്. ഞങ്ങളുടെ വടംവലി ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണ മത്സരങ്ങൾ ഒക്കെ നല്ല അടിപൊളിയായിട്ട് അവസാനിച്ചു. ഇനി നടക്കാൻ പോകുന്നത് കുട്ടികളുടെ കൈകൊട്ടി കളിയാട്ടോ. അത് കാണാൻ വേണ്ടി ഞാൻ, മാമി, ഇക്ക, ഷിജു, അമ്മച്ചി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരിപ്പുണ്ട്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ. രാത്രി ഒമ്പത് മണിക്കായിരുന്നു കൈകൊട്ടിക്കളി തുടങ്ങിയത് കേട്ടോ. ഈ കൈകൊട്ടി കളിയിലെ കുട്ടികൾ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാൻ പോകലുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇവർ കളിക്കലുണ്ട്. ആദ്യമായിട്ടാണ് അവർ നാട്ടിലിങ്ങനെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. രണ്ട് ടീമായിട്ടാണ് ഇവർ ഇന്നിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. ശരിക്കും ഒത്തിരി പേര് അടങ്ങിയിട്ടുള്ളൊരു ഗ്രൂപ്പിലാണ് ഇവർ കളിക്കാറ്. ഇപ്പോൾ രണ്ട് ടീമായിട്ട് അവർ കളിക്കുന്നത്. ഇത് ഫസ്റ്റ് ടീമിൻ്റെ കളിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഈ ടീം ഒത്തിരി ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ഇതേപോലെ കൈകൊട്ടി കളി അവതരിപ്പിക്കലുണ്ട്. ഇവർക്ക് ഒത്തിരി പ്രോഗ്രാമൊക്കെ കിട്ടുന്ന ഒരു ടീമാണ് കേട്ടോ. അടുത്തതായിട്ട് നടക്കാൻ പോകുന്ന കൈകൊട്ടി കളിയുടെ രണ്ടാമത്തെ ഗ്രൂപ്പിൻ്റെ കളിയാണ് കേട്ടോ. ഇവർ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞാണ് ഇവിടെ കളിക്കുന്നത്. ശരിക്കും ഇവർ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഒറ്റ ഗ്രൂപ്പായിട്ടാണ് ഇത്രയും ടീമംഗങ്ങൾ കളിക്കാറുള്ളത്. ഇനി കാണാൻ പോകുന്നത് തെയ്യം വരുന്ന കൈകൊട്ടി കളിയുടെ ഇടയിലേട്ട് തെയ്യം കടന്നു വരുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റിൽ വെട്ടൊക്കെ ഓഫ് ചെയ്ത് നല്ല രസമായിരുന്നു കേട്ടോ. ആ ഇരുട്ടിൻ്റെ ഇരുട്ടിൽ കൂടെ ഇങ്ങനെ തെയ്യം നടന്നു വരുന്നതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ പേ ചെറിയൊരു പേടി നമുക്ക് തോന്നുമായിരുന്നു കേട്ടോ. ആ കൈക്കൊട്ടിക്കളിയുടെ ഇടയിൽ തെയ്യം ഇങ്ങനെ തുള്ളുന്നതും ഇങ്ങനെ കളിക്കുന്നതും നല്ല അടിപൊളി, നല്ല കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. വെട്ടൊക്കെ ഓഫ് ചെയ്ത് നല്ല രസമായിരുന്നു. ഒരു ചെറിയൊരു പയ്യനാണ് ഈ തെയ്യമായിട്ട് വേഷം ഇട്ടത് കേട്ടോ. നല്ല പോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി ഈ തെയ്യത്തിനെ. തെയ്യത്തിനെ ഒരുക്കിയത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ഇവരുടെ കളിയും ഇതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു.
ഞങ്ങളുടെ നാട്ടിലെ ഇപ്രാവശ്യത്തെ ഓണാഘോഷ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.